ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ജൂലൈ 18-ാം തീയതി ഈശോയുടെ രണ്ടാം വരവിനോട് ബന്ധപ്പെട്ടു കിടക്കുന്ന ഒരു പ്രത്യക്ഷീകരണം മാതാവിൽ നിന്നുണ്ടായത് ഓർക്കുന്ന ദിവസമാണിന്ന്. 1830 ജൂലൈ മാസം 18-ാം തീയതി രാത്രി 11:30 പാരീസിൽ ദുദ്ബാക്ക് എന്ന സ്ഥലത്തെ ചാരിറ്റി സമൂഹത്തിൻ്റെ പള്ളിയിൽ അൾത്താരയുടെ അടുത്തായി പരിശുദ്ധ അമ്മ കാതറിൻ ലെബോറ എന്ന കന്യാസ്ത്രീക്ക് പ്രത്യക്ഷപ്പെട്ടു. ഈ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് പരിശുദ്ധ അമ്മയെ കണ്ടത് വെള്ളവസ്ത്രം ധരിച്ച് കൈകൾ ഭൂമിയിലേക്ക് നീട്ടിപ്പിടിച്ച് ഒരു ഗ്ലോബിന്മേൽ സർപ്പത്തെ ചവിട്ടി നിൽക്കുന്നതായിട്ടാണ് കണ്ടത്. അപ്പോൾ പരിശുദ്ധ കന്യകയുടെ ചുറ്റുമുണ്ടായിരുന്ന ഓവൽ ഷേപ്പിൽ എഴുതിയിരുന്ന വാക്യം, ഓ മേരി അമലോത്ഭവ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നാണ്. മാതാവിനെ കാതറിൻ ലെബോറ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ശബ്ദം കേട്ടു. ആ ശബ്ദം ഇങ്ങനെയായിരുന്നു: ഇത് ഒരു കാശ് രൂപത്തിൻ്റെ ആകൃതിയിൽ ആക്കണം. വിശ്വാസത്തോടുകൂടെ ഇത് കഴുത്തിലണിയുന്നവർക്ക് ഏറെ അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്നതായിരിക്കും. പരിശുദ്ധ അമ്മ നമ്മോട് കഴുത്തിൽ ധരിക്കാൻ പറഞ്ഞ് വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് അമ്മയുടെ കർമ്മല വസ്ത്രം കൊടുത്തു. അത് ധരിക്കുന്നവർക്ക് കുറേയേറെ വാഗ്ദാനങ്ങളും കൊടുത്തത് നമ്മൾ ജൂലൈ 16-ാം തീയതി കണ്ടു കഴിഞ്ഞു. ജൂലൈ 18-ാം തീയതി 2 ദിവസങ്ങൾക്ക് ശേഷം ആ ഡേറ്റിലാണ് കാതറിൻ ലെബോറ എന്ന് പറയുന്ന വിശുദ്ധയായ കന്യാസ്ത്രീക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് വീണ്ടും ഒരു കാശുരൂപം ധരിക്കണം എന്ന് പറയുന്നത്. എന്നിട്ട് അമ്മ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുമ്പോൾ അമ്മയുടെ ചുറ്റും എഴുതി കണ്ട ഒരു വാക്യമായിരുന്നു, ഓ മേരി അമലോത്ഭവ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന്. അമലോത്ഭവ മാതാവ് സഭയുടെ വിശ്വാസ സത്യമാണല്ലോ. പിന്നീട് ആ ചിത്രം മറഞ്ഞുപോയി. ആ പ്രത്യക്ഷീകരണം മറഞ്ഞുപോയപ്പോൾ പിന്നെ കാശുരൂപത്തിൻ്റെ മറുപുറത്ത് എം എന്നൊരു വലിയ അക്ഷരം, എമ്മിൻ്റെ നടുക്ക് മുകളിലായി ഒരു കുരിശ്, കുരിശിൻ്റെ അടിയിൽ എമ്മിൻ്റെ ഇടയിലൂടെ ഒരു വാൾ, അതിനുമടിയിലായി 2 ഹൃദയങ്ങൾ, ഒന്നിന്മേൽ നിറയെ മുള്ളുകൾ, മറ്റതിന്മേൽ ഒരു വാൾ ഇറങ്ങിയിരിക്കുന്നു. ഇത് നമുക്കെല്ലാം മനസ്സിലാക്കാവുന്ന ഒന്നാണ്. അതായത് എം എന്ന് പറയുന്നത് മേരിയെ സൂചിപ്പിക്കുന്നു.
ഈ മേരിയിൽ കൂടെയാണ് കുരിശിൻ്റെ ഉടമസ്ഥൻ വന്നത്. ആദ്യത്തെ വരവ് അങ്ങനെയായിരുന്നു. ഈശോയുടെ അവതാരം, ആദ്യത്തെ വരവ് ലോകത്തെ രക്ഷിക്കാൻ മേരിയിൽ കൂടെയായിരുന്നു. ഈ മേരിയിൽ കൂടെ തന്നെയാണ് ഈശോയുടെ രണ്ടാം വരവും ഉണ്ടായിരിക്കുക. അതായത് രണ്ടാം വരവിന് ലോകത്തെ ഒരുക്കുന്നത് മേരിയായിരിക്കും, കന്യകാ മേരി. രണ്ട് ഹൃദയങ്ങൾ കാണിച്ചിരിക്കുന്നത്, ഒന്നുമേൽ മുള്ളുകൾ, അത് ഈശോയുടെ ഹൃദയമാണ്. മറ്റതിന്മേൽ ഒരു വാൾ തറച്ചിരിക്കുന്നു, പരിശുദ്ധ കന്യകയുടെ വിമല ഹൃദയമാണത്. ഈ മെഡലിന് അത്ഭുത മെഡൽ, അത്ഭുത കാശുരൂപം എന്നാണ് അറിയപ്പെടുന്നത്. ഈ മെഡലിൻ്റെ ചുറ്റും 12 നക്ഷത്രങ്ങൾ കാണാം. അത് നമുക്കറിയാം, 12 നക്ഷത്രങ്ങളുടെ കിരീടം ധരിച്ചവളാണ് പരിശുദ്ധ അമ്മ. പ്രിയ സഹോദരങ്ങളെ, ഈ അത്ഭുത രൂപം നിർമ്മിക്കാൻ പറഞ്ഞത് പരിശുദ്ധ കന്യകാമറിയം സ്വർഗത്തിൽ നിന്ന് വന്ന് പറഞ്ഞതാണ്. സ്വർഗത്തിൽ നിന്ന് അമ്മ കൊടുത്ത ഒരു വലിയ സമ്മാനം തന്നെയാണ് ഈ അത്ഭുത മെഡൽ. എന്തുകൊണ്ടാണ് ഇതിന് അത്ഭുത മെഡൽ എന്ന് പേര് വന്നതെന്നും ഈ കാശുരൂപം ധരിച്ചവർക്കൊക്കെ വലിയ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നടന്നതുകൊണ്ടാണ്. കാതറിൻ ലെബോറ 1876 ഡിസംബർ 31-നാണ് മരിക്കുന്നത്. കാതറിൻ ലെബോറയുടെ ശരീരം ഇന്നും അഴിയാതെ ഇരിക്കുന്നു. പാരീസിലെ ദുദ്ബാക്ക് എന്ന സ്ഥലത്താണ് അത്ഭുത കാശുരൂപത്തിൻ്റെ ചാപ്പൽ സ്ഥിതി ചെയ്യുന്നത്. ഈ അത്ഭുത കാശുരൂപം നൽകിയപ്പോൾ പരിശുദ്ധ അമ്മ ലെബോറയോട് ആവശ്യപ്പെട്ടത് ഫ്രാൻസിലെ വിപത്തുകൾ നീങ്ങാനും യുദ്ധങ്ങൾ അവസാനിക്കാനും ഈ മെഡല് നോക്കി മാധ്യസ്ഥം വഹിച്ച് അമ്മയുടെ മാധ്യസ്ഥം വഹിക്കുക എന്നാണ് പറഞ്ഞത്. ഈ മെഡൽ ധരിക്കുമ്പോൾ അമ്മ തന്ന ഒരു മാധ്യസ്ഥത്തിനുള്ളൊരു മെറ്റീരിയലാണ് നമ്മൾ ധരിക്കുന്നത്. ഇത് സ്വർഗം പറഞ്ഞതാണ് ഈ മെഡൽ ധരിക്കാൻ. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സമ്മാനമാണ് ഈ മെഡൽ എന്ന് നമുക്ക് വിശ്വസിക്കാം. മാത്രമല്ല, പരിശുദ്ധ അമ്മ ഈ മെഡൽ ധരിച്ചവർക്കൊക്കെ വലിയ അത്ഭുതങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇന്ന് ജൂലൈ 18-ാം തീയതി വിശുദ്ധ കാതറിൻ ലെബോറയ്ക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടത് നമുക്കിന്ന് ധ്യാനിക്കാം. ഇന്ന് മുഴുവൻ നമുക്ക് ഈയൊരു സുകൃതജപം ചെല്ലാം. ഓ മേരി അമലോത്ഭവ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന്. പ്രിയ സഹോദരങ്ങളെ, അത്ഭുത മെഡൽ ഇന്ന് എല്ലായിടത്തും പ്രചാരത്തിലുണ്ട്. അത് ഒരെണ്ണം വിശ്വസിച്ച് നമ്മുടെ കഴുത്തിൽ ധരിച്ചാൽ നമുക്കും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക വിധത്തിലുള്ള സംരക്ഷണങ്ങളും അടയാളങ്ങളും ലഭിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.